നമസ്കാരം. ഞാനിന്ന് പറയുന്നത് സെൽഫ് ലവിനെ കുറിച്ചാണ്. സ്വയം സ്നേഹിക്കുക എന്നാൽ സ്വാർത്ഥത എന്നാണ് നമ്മൾ ഇതുവരെ കരുതിയിരുന്നത്. എന്നാൽ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്നതാണ് നമ്മൾ ഇതുവരെ കരുതിയിരുന്നത്. സ്വയം സ്നേഹിക്കുവാൻ കഴിഞ്ഞാൽ ആ ഒരു ശീലം കൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിൽ വളരെ ഉയരത്തിൽ എത്താൻ സാധിക്കും. ഇത് നമ്മൾ അറിയുന്നില്ല. നമ്മൾ സ്നേഹിക്കുന്നവരുടെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം, അല്ലേ? അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും. ഇതുപോലെ തന്നെ നമ്മുടെ സ്നേഹം ആഗ്രഹിക്കുന്ന ഒരാൾ നമ്മുടെ ഉള്ളിലും ഉണ്ട്. ആ ആൾ നമ്മൾ തന്നെയാണ്. നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുവോ അവരെ നമ്മൾ കെയർ ചെയ്യുന്നു, റെസ്പെക്റ്റ് ചെയ്യുന്നു. അങ്ങനെയെല്ലാം ആഗ്രഹിക്കുന്ന ഒരാൾ നമ്മുടെ ഉള്ളിലും ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്ക് നൽകുന്നതിനേക്കാൾ പതിന്മടങ്ങ് സ്നേഹവും കരുതലും നമ്മുടെ ഉള്ളിലുള്ളത് നമുക്ക് നൽകുന്നുണ്ട്. പക്ഷേ നമ്മൾ അറിയുന്നില്ല. നമുക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയാൽ നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തും. അപ്പോൾ നമ്മൾ പറയും, ഞാൻ എന്ത് അബദ്ധമാണ് ചെയ്തത് എന്ന്. അപ്പോൾ നമ്മുടെ അകം ലോകത്ത് എത്ര വേദനിക്കുമെന്നും എത്ര താഴോട്ട് പോകുമെന്നും നമ്മൾ അറിയുന്നില്ല. നമ്മുടെ ഉള്ളിൽ നമ്മളെ പതിന്മടങ്ങ് സ്നേഹിക്കുന്നുണ്ട്. ഈ ബ്രഹ്മാണ്ടം മുഴുവനും നമ്മുടെ ഉള്ളിലുമുണ്ട്. നമ്മൾ നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ പോലെ തന്നെ, അല്ലെങ്കിൽ അതിലും കൂടുതൽ നമ്മൾ നമ്മളെ സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching my video.